തൊമ്മൻകുത്തിൽ കുരിശ് സ്ഥാപിച്ചത് വനഭൂമിയിലാണെന്ന വനം വകുപ്പിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. വനം വകുപ്പ് കുരിശ് പൊളിച്ച പ്രദേശം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 40 വർഷത്തിലേറെ പഴക്കമുള്ള തെങ്ങ് പിഴുതുമാറ്റിയ ശേഷം അവിടെയാണ് കുരിശ് സ്ഥാപിച്ചത്. അത്രയും കാലം ഈ ഭൂമി കൃഷിക്കാരന്റെ കൈവശമിരുന്നു എന്നതിന് അടിസ്ഥാനപരമായ തെളിവിവിടെയുള്ള കൃഷിദേഹണ്ഡങ്ങളാണ്. 1991-ൽ പട്ടയം കിട്ടണമെന്നാവശ്യപ്പെട്ട് അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന കെ എം മാണിക്ക് പ്രദേശവാസികൾ കൂട്ടഹർജി നൽകിയിരുന്നു. പട്ടയ നടപടികൾക്കായി സംയുക്ത പരിശോധന അടിയന്തരമായി നടത്തണമെന്ന് അതേ വർഷം തന്നെ കെ.എം. മാണി ഉത്തരവുമിട്ടതാണ്. അതിന്റെ രേഖകൾ പ്രദേശവാസികളുടെ കൈവശമുണ്ട്. അതായത് കാൽ നൂറ്റാണ്ടിലേറെയായി പട്ടയ നടപടിയിലേക്ക് നീങ്ങിയ പ്രദേശമാണിത്. എൽഡിഎഫ് സർക്കാർ വനഭൂമിയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ സംയുക്ത പരിശോധന നടത്തി പട്ടയം നൽകണമെന്ന് തീരുമാനമെടുത്തു. അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് ആരോപണം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വളരെ ബോധപൂർവമായി ഇവിടെ ഇപ്പോൾ അടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രം ആനയാടി ടൂറിസ്റ്റ് കേന്ദ്രം ഈ പ്രദേശത്ത് ഇപ്പോൾ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്.
ആനയാടി.
ശരാശരി 500-ഓളം വരുന്ന ആളുകളാണ് അവിടെ വന്നു പോകുന്നത് പറഞ്ഞിട്ടുള്ളത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് പല ടൂറിസം കേന്ദ്രങ്ങളും തങ്ങളുടെ കൈവശപ്പെടുത്താൻ വേണ്ടി വളരെ ബോധപൂർവമായ വനം വകുപ്പ് ഇടുക്കി ജില്ലയിൽ ഒരു കയ്യേറ്റത്തിൻ്റെ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിൻ്റെ ഭാഗമാണിത്. മറ്റു കാര്യം, ഇവിടെ കുരിശ് സ്ഥാപിച്ചത് വനം വകുപ്പിൻ്റെ ഭൂമിയിലാണ് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്.
നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വലിയ പോസ്റ്റെല്ലാം ഏതാണ്ട് വൈറലായി മാറിയൊരു പോസ്റ്റുണ്ട് ആനയാടിക്കുത്തിനെ സംബന്ധിച്ച്. ഇനി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഡെസിഗ്നേഷൻ ആകുമെന്ന് പറഞ്ഞ് ടൂറിസം മന്ത്രി തന്നെ കാണിച്ചു കൊടുത്ത ഈ ആനയാടിക്കുത്ത് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് വന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഈ ആനയാടിക്കുത്തിലേക്കുള്ള റോഡെല്ലാം വരുന്നതിൻ്റെ ഭാഗമായി ഇതുകൂടി പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം ഇപ്പോൾ സഖാവ് സൂചിപ്പിച്ചത് തന്നെയാണ്. അതാണ് ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ സമരം ഉണ്ടാകും. ഇവിടുത്തെ ഒരു ആളുകളെ ഇവിടെ നിന്ന് ഇറക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കുടിയിറക്കുന്നതിനോ അനുവദിക്കുന്ന പ്രശ്നമില്ല.
റേഞ്ച് ഓഫീസർ ചോദിക്കുമ്പോൾ വനം വകുപ്പിന് അനുകൂലമായി റിപ്പോർട്ട് നൽകേണ്ട കാര്യം വില്ലേജ് ഓഫീസർക്കില്ല. വില്ലേജ് ഓഫീസർ തെറ്റായ സമീപനമാണ് സ്വീകരിച്ചത്. ചില റവന്യൂ വനം ഉദ്യോഗസ്ഥരും കപട പരിസ്ഥിതിവാദികളും സർക്കാരിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താനുള്ള നീക്കം നടത്തുകയാണ്. വില്ലേജ് ഓഫീസറുടെ നടപടിക്കെതിരെ മെയ് 8-ന് വണ്ണപ്പുറം വില്ലേജ് ഓഫീസിലേക്ക് എൽഡിഎഫ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കും. വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. വനം റവന്യൂ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ വിഷയം ചർച്ച ചെയ്യപ്പെടാൻ നിലപാടെടുക്കും. 28-ന് മുഖ്യമന്ത്രി നെടുങ്കണ്ടത്തെത്തുമ്പോൾ പ്രദേശവാസികൾക്ക് നേരിട്ട് കാണാനും സംവിധാനമൊരുക്കുമെന്നും സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. News bureau, Idukki.